എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. നാല് വ്യത്യസ്ത കളറിലുള്ള നാല് റോസാപ്പൂക്കൾ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു റോസാപ്പൂവ് നിങ്ങളുടെ മനസ്സിലൊന്ന് കാണുക. നിങ്ങളുടെ മനസ്സിൽ ഒന്ന് ചിന്തിക്കുക. ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ ഇതിൽ ഏതെങ്കിലും ഒരു റോസാപ്പൂവ് മനസ്സിൽ തിരഞ്ഞെടുക്കുക. വെറുതെ ഒന്ന് മനസ്സിൽ ഓർത്താൽ മാത്രം മതി. ഈ കളറിലുള്ള ഈ റോസാപ്പൂവ് താൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇനി തനിക്ക് വരുന്ന ഭാവി എന്താകും? ഒരു കാര്യം തന്നെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ഒരു റോസാപ്പൂവ് തിരഞ്ഞെടുക്കുക. ഇതിൽ നാല് റോസാപ്പൂക്കളുണ്ട്. നാല് വ്യത്യസ്ത കളറിലുള്ള റോസാപ്പൂക്കളാണ്. ഈ നാല് പൂക്കളിൽ നിന്നും ഒരെണ്ണം തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇനി നിങ്ങളെപ്പറ്റി ചില കാര്യങ്ങൾ പറയാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനുള്ള സാധ്യതയുണ്ടോ? നിങ്ങൾ എന്ന വ്യക്തിക്ക് അത് സാധിച്ചെടുക്കാൻ സാധ്യമാകുമോ എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു റോസാപ്പൂവ് നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. നിങ്ങളിപ്പോൾ വെള്ള നിറത്തിലുള്ള റോസാപ്പൂവാണ് തിരഞ്ഞെടുത്തെങ്കിൽ വലിയ ലക്ഷ്യങ്ങൾ ഉള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. വലിയ രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വം നിങ്ങൾക്കുണ്ട്. ഇവർ വിശ്വസ്തരും അഭിമാനികളുമാണ്. സ്വന്തം ആത്മാഭിമാനം മറ്റുള്ളവരുടെ മുന്നിൽ അടിയറവ് വയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇവർ. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് ഇവർ. കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണ് ഇവർ. അവർക്കെന്തും ചെയ്യാൻ ഇവർ ആഗ്രഹിക്കും. കഷ്ടപ്പാടും ദുരിതവും സങ്കടവും അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ മുന്നിൽ കണ്ടാൽ അവർക്ക് വേണ്ടി ധനസഹായങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ മനസ്സറിഞ്ഞ് അവർക്ക് എന്ത് കാര്യവും ചെയ്തു കൊടുക്കാൻ ഇവർ പ്രാപ്തരാണ്. ഇവർ അതിന് തയ്യാറെടുക്കുന്നവരാണ്. എന്നാൽ ഇവർക്ക് സംശയബുദ്ധി അല്പം കൂടുതലാണ്. അത് അല്പം നിയന്ത്രിക്കുന്നത് ഇവർക്ക് നല്ലതായിരിക്കും. ഇവർ ധനപരമായി ഒരുപാട് നേട്ടം ഉണ്ടാക്കുന്നവരാണ്. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കണം, തനിക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ഇവർ. എല്ലാവരെയും ഒരുപോലെ കാണുന്നവരാണ് വെള്ള നിറത്തിലുള്ള റോസാപ്പൂവ് തിരഞ്ഞെടുത്ത നിങ്ങൾ. ഇക്കൂട്ടർക്ക് ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്.
താൻ ആരെയാണോ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുള്ളത് അവരിൽ നിന്നുമൊക്കെ തിരിച്ചടികൾ പല പ്രാവശ്യം ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇവർ പഠിക്കില്ല, വീണ്ടും അതിൻ്റെ പിറകെ തന്നെ പോകും. മനസ്സിലാഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് നടന്നു കിട്ടാൻ ഇവർ അതിയായ പരിശ്രമം നടത്തും. അത് ഇവരുടെ ജീവിതത്തിൽ നടക്കുക തന്നെ ചെയ്യും. വെള്ള റോസാപ്പൂവ് തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഒരു നല്ല കാര്യം ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ എന്തിനാണോ ഈ വെള്ളപ്പൂവ് തിരഞ്ഞെടുത്തത് അത് നിങ്ങളുടെ ജീവിതത്തിൽ വൈകാതെ നടന്നു കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. അതിന് കാലദൈർഘ്യം വലിയ ദൂരമല്ല എന്ന് മാത്രം ചിന്തിച്ച് അതിൽ മാത്രം മുൻതൂക്കം കണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. അടുത്തത് ചുവന്ന റോസാപ്പൂവ് തിരഞ്ഞെടുത്തവർ. ബുദ്ധികൂർമ്മത ഏറെയുള്ളവർ. സ്വന്തം കുടുംബം, അമ്മ, അച്ഛൻ, ഭാര്യ, മക്കൾ, ഭർത്താവ് ഇവർക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവർ. എന്ത് പ്രശ്നം നേരിട്ടാലും സ്വന്തം കുടുംബം സേഫാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ചുവന്ന റോസാപ്പൂവ് തിരഞ്ഞെടുത്തവർ. അവരുടെ മനസ്സിൽ ഇപ്പോൾ ഒരാഗ്രഹമുണ്ട്. ആ ആഗ്രഹം ഇവർക്ക് നടന്നു കിട്ടും. അതൊരു ഇരുപത് ഇരുപത്തിയഞ്ച് ദിവസത്തിനകം അവർക്ക് നടന്നു കിട്ടുവാനുള്ള ഒരു യോഗം വന്നു ചേരും. അതുപോലെ അബദ്ധങ്ങൾ കൂടുതൽ സംഭവിക്കാനുള്ള യോഗം ഇവർക്കുണ്ട്. മാനസിക പിരിമുറുക്കത്തിലാണ് ഇപ്പോൾ. മനസ്സിന് അസ്വസ്ഥമാകുന്ന ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ആഗ്രഹിക്കുന്ന സ്നേഹമോ പരിഗണനയോ ലഭിക്കാൻ ഇവർക്ക് സാധ്യത കുറവാണ്. ചെയ്യാത്ത കുറ്റത്തിന് പഴി കിട്ടേണ്ട സാഹചര്യങ്ങളൊക്കെ ഒരുപാട് ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. ഇഷ്ടജനങ്ങളുടെ വിയോഗം ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ആരെയും ആശ്രയമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയും ഇവരിൽ കാണുന്നുണ്ട്. അതായത് എന്ത് കാര്യത്തിനാണെങ്കിലും താൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കണം എന്നുള്ള ഒരു അവസ്ഥ. ചുവന്ന റോസാപ്പൂവ് തിരഞ്ഞെടുത്ത ഇവർക്കൊരു ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. ഇവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കാൻ പോകുന്നു. അടുത്തത് മഞ്ഞ റോസാപ്പൂവാണ്. എന്ത് കാര്യമായാലും അത് വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവർ. അതെന്ത് കാര്യവുമായിക്കൊള്ളട്ടെ, പക്ഷേ അത് വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കണം, പെട്ടെന്ന് ചെയ്തു തീർക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. തന്നെപ്പോലെ തന്നെ മറ്റുള്ളവരെയും ഏറെ സ്നേഹിക്കുന്നവർ. ഉപകാരം ചെയ്തിട്ടുള്ളവർ ഇവർക്കിട്ട് പണി കൊടുത്തിട്ടുണ്ട്. ആർക്കെന്ത് ഉപകാരം ചെയ്തിട്ടുണ്ടോ അവരിട്ട് ഇവർക്ക് പണി കൊടുത്തിട്ടുണ്ട് എന്ന് സാരം. പണത്തെപ്പറ്റി ചിന്തിക്കുന്നവർ, സുഖങ്ങൾ ആഗ്രഹിക്കുന്നവർ. ബുദ്ധിയുള്ള നിങ്ങൾ ചില കാര്യങ്ങളിൽ പരാജയപ്പെടുന്നുണ്ട്. മഞ്ഞ റോസാപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില വിജയങ്ങൾ കാണുന്നുണ്ട്. ഒരു കോടീശ്വര യോഗം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. മഞ്ഞ റോസാപ്പൂവ് തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും.
അടുത്തത് നീല റോസാപ്പൂവ്. ഉപകാരിയായ ഒരു മനുഷ്യനായിരിക്കും നിങ്ങൾ. ജീവിതകാലം ഭൂരിഭാഗവും സുഖമായ ജീവിതമാണ് നയിക്കുന്നത്. ഏതായാലും ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു വരുന്നു. എല്ലാവരെയും സ്നേഹിക്കും. സ്നേഹം നൽകുന്നവരൊക്കെ ഒടുവിൽ വെറുപ്പും വിദ്വേഷവുമായിരിക്കും പകരം നൽകുക. ഇവർ ഉത്സാഹികളായിരിക്കും. തൊട്ടതിനൊക്കെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരുമായിരിക്കും. ഉള്ളിൽ സ്നേഹമുള്ളവർ തന്നെയായിരിക്കും ഇവർ. ഭയം ലേശവും ഇല്ലാത്തവർ. ഒരു കാര്യം പലവട്ടം ആലോചിച്ച് ചെയ്യാൻ ഇവർ മിടുക്കരാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാകുന്നുവെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.